Hello friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ അമ്മമ്മയുടെ വീട്ടിൽ പോയിട്ട് വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നു. അച്ഛൻ മാല ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അച്ഛനിപ്പോൾ ശബരിമലയിൽ പോയിട്ടുണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. അച്ഛൻ ഇന്ന് വരുവാണ് കേട്ടോ. 9-ാം തീയതി പോയി, അപ്പോൾ ഇന്ന് വരുവാണ്. എന്തായാലും അച്ഛൻ വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അച്ഛനില്ലാണ്ട് ഒരു രസമില്ല. ശരിക്കും പറഞ്ഞാൽ അച്ഛനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അച്ഛനില്ലാതെ ഒരു രസമില്ല. കാരണം അച്ഛനുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തമാശയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിരിക്കും. അച്ഛനില്ലാത്തപ്പോൾ പിന്നെ പത്താളില്ലാത്തതിൻ്റെ ഒരു കുറവാണ് കേട്ടോ. അച്ഛനൊക്കെ ഓഫീസിൽ പോയിട്ടുണ്ട് കേട്ടോ. കണ്ണേട്ടൻ ഓഫീസിൽ പോയി. അമ്മ ഇവിടുത്തെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. അമ്മയ്ക്ക് ആയുർവേദം കഴിച്ചാൽ ഒരു കൈയും കാലൊക്കെ തരിപ്പുണ്ട്. അപ്പോൾ അത് ആയുർവേദം കഴിച്ച് കഴിഞ്ഞാലേ മാറുള്ളൂ. അപ്പോൾ ഒരു ട്രിപ്പ് പോയി. ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇപ്പോഴാണ് പോയത്. 2-3 ട്രിപ്പ് കഴിച്ചാൽ അത് മാറുള്ളൂ. അപ്പം അമ്മ പോയിട്ടുണ്ട്. പിന്നെ ഇച്ചൂട്ടി ഉറങ്ങുവാണ്. അപ്പോൾ രാവിലെ തന്നെ എല്ലാ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുവാണ്.
ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇച്ചിരി നേരം കിടക്കണം. അത് ഞാൻ ശീലമാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഉണ്ട് ഇച്ചൂട്ടി എന്തൊക്കെയോ വലിച്ചു പെറുക്കിയിടുന്നുണ്ട്. ഇവൾക്ക് ഉറക്കമൊന്നുമില്ല കേട്ടോ ഉച്ചയ്ക്ക്. ഇവൾ ഉറങ്ങുന്നില്ല എന്ന് കണ്ടിട്ട് ഞാൻ പിന്നെ വേഗം പോയിട്ട് മോട്ടറിൽ വെള്ളം നിറച്ച് വെച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് നല്ല ഉറക്കം വന്ന് കരയാൻ തുടങ്ങി. പിന്നെ ഞാനങ്ങ് ഉറക്കി അവളെ. പിന്നെ ഉറക്കിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണം. ചൂട്ടി ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ധൃതി പിടിക്കലാണ്. പിന്നെ എല്ലാ പണിയും സ്പീഡിൽ എനിക്ക് ചെയ്ത് തീർക്കണം. അങ്ങനെ ഞാൻ വേഗം തുണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പൂച്ചയാണെങ്കിൽ എൻ്റെ കാലിൻ്റെ അടിയിൽ വന്നിട്ട് പിന്നെ എന്നെ പോകാൻ സമ്മതിക്കുന്നേ ഇല്ല. അവനെ ഒരു വിധത്തിൽ ഞാൻ തട്ടി മാറ്റിയിട്ട് തുണിയും കൊണ്ട് വേഗം പോവാണ്. അപ്പോഴേക്കുമാണ് എൻ്റെ അടുത്ത് നിന്ന് കുട്ടു ഭയങ്കര കുരയും ചാടിക്കളിക്കലൊക്കെ എന്നെ കണ്ടിട്ട്. പിന്നെ ഞാൻ വേഗം അവനെ മൈൻഡാക്കാതെ ഞാൻ വേഗം പോയി തുണിയൊക്കെ മടക്കി വെച്ചു. പിന്നെ ഇച്ചിരി ചോറൊക്കെ വെക്കണമായിരുന്നു കേട്ടോ. അച്ഛൻ ഇന്ന് വരുവാണ്. അങ്ങനെ ചോറൊക്കെ വെച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.